ഇന്നത്തെ യുവതലമുറകൾ കണ്ടുപഠിക്കേണ്ട മാതൃകാ ദമ്പതികളാണ് മമ്മൂക്കയും ഭാര്യ സുൽഫത്തും. സിനിമാ തിരക്കുകൾക്കിടയിലും കുടുംബജീവിതം വളരെ നന്നായി തന്നെയാണ് ഇവർ കൊണ്ടുപോകുന്നത്. ഒട്ടുമിക്ക ഫംഗ്ഷനിൽ വരുമ്പോഴും കുടുംബത്തെ കൂട്ടിയാണ് മമ്മൂക്ക വരാറുള്ളത്. മമ്മൂക്കയെക്കുറിച്ച് സിനിമാ രംഗത്തെ പലരും പറയുന്നത് എന്തെന്നാൽ കുടുംബ ബന്ധങ്ങൾക്ക് ഒരുപാട് വില നൽകുന്ന നടനാണെന്നാണ്. ഇപ്പോഴിതാ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. മമ്മൂട്ടി ഭാര്യ എന്ന ബന്ധത്തെക്കുറിച്ച് സംസാരിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഭാര്യ എന്നത് ഒരു രക്തബന്ധമല്ല, പക്ഷേ നമുക്ക് അമ്മായിയും അമ്മാവനും ചേട്ടനും അനിയനും വല്യച്ഛനും വല്യമ്മയൊക്കെയുണ്ട്. അതിലൊക്കെയും നമ്മുടെ ഒരു രക്തബന്ധമുണ്ട്. ആ ബന്ധങ്ങളൊന്നും നമുക്ക് മുറിച്ചു മാറ്റാനായി പറ്റില്ല. എന്നാൽ ഭാര്യ എന്ന ബന്ധം നമുക്ക് എപ്പോൾ വേണമെങ്കിലും മുറിച്ചു മാറ്റാവുന്ന ഒന്നാണ്. എങ്കിലും നമ്മൾ ആലോചിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഈ ഭാര്യയിലൂടെയാണ് നമുക്ക് ഈ ബന്ധങ്ങളെല്ലാം ഉണ്ടാവുന്നത് എന്നാണ്. അതുകൊണ്ട് ഭാര്യ ഭർത്തൃബന്ധം എന്നത് വളരെ ദിവ്യമായ ഒന്നാണ്. പരസ്പരം രണ്ട് മനുഷ്യർ മനസ്സിലാക്കി മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒന്നിച്ചു ജീവിക്കുന്നതാണ് ഭാര്യ ഭർത്തൃ ബന്ധം എന്നാണ് മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ.